ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റീൽസുകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ തഞ്ചാവൂർ ശിവക്ഷേത്രം. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങോട്ട് എത്തിച്ചേരുന്നു. രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നു, അമ്പലത്തിൽ കയറുന്നു, ഫോട്ടോ എടുക്കുന്നു, പുറത്തിറങ്ങിയിട്ട് തഞ്ചാവൂർ പാലസ് കാണുന്നു, വീണ ഉണ്ടാക്കുന്ന സ്ഥലം കാണുന്നു. തഞ്ചാവൂർ പാവ ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടില്ല, അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു തിരൂർക്കാരനാണ്. ഇവിടുന്ന് ഡയറക്റ്റ് തഞ്ചാവൂർക്ക് ട്രെയിനില്ല, പക്ഷേ ഡയറക്റ്റ് നമുക്ക് ടിക്കറ്റ് ലഭിക്കും. ലോക്കൽ 175 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് ലഭിക്കും. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രി 9 മണിക്ക് ഒരു ചെന്നൈ വണ്ടിയുണ്ട്. ആ ചെന്നൈ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കോയമ്പത്തൂർ ഇറങ്ങാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം അടുത്ത ട്രെയിൻ തഞ്ചാവൂർക്കുള്ള കോയമ്പത്തൂരിൽ നിന്നാണ്. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിന് പോതന്നൂർ വഴി കോയമ്പത്തൂർ ടച്ച് ചെയ്യാതെ ഈറോഡ്, തിരുപ്പൂർ ഈറോഡ് വഴിയാണ് പോകുന്നത്. അപ്പോൾ അതേ ട്രെയിൻ തന്നെ, അതായത് കോയമ്പത്തൂരിൽ നിന്ന് തഞ്ചാവൂർക്ക് പോകുന്ന ട്രെയിനും തിരുപ്പൂർ ഈറോഡ് വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നം വന്നില്ല. ഞങ്ങൾ നേരെ തിരൂർ ടു തിരുപ്പൂർ, തിരുപ്പൂരിൽ നിന്ന് പിന്നെ തഞ്ചാവൂർക്ക് മാറി കയറുകയാണ് ചെയ്തത്. രാവിലെ 6 മണിയോട് കൂടി ഞങ്ങൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വളരെ പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷന്റെ, തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വലത് സൈഡിലായിട്ട് നമുക്ക് ഒരു ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യം ലഭിക്കും. 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും പരിപാടി കഴിഞ്ഞ് നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് അത്. അതായത് വൃത്തിയായിട്ടുള്ള ഒരു ബാത്റൂം സൗകര്യമാണ് നമുക്ക് ലഭിച്ചത്. 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങാം. നമ്മുടെ ബാഗും കാര്യങ്ങളുണ്ടെങ്കിൽ അതേപോലെ 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ ക്ലോക്ക് റൂമുണ്ട്, അതും വയ്ക്കാം. കാരണം വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് നമ്മളൊരു കൂട്ടം ഡ്രസ്സൊക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ വെറുതെ താങ്ങി പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ആ 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ. പിന്നെ അടുത്തത് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന കാര്യമാണ്. വെറും 1.3 കിലോമീറ്റർ മാത്രമുള്ള ദൂരമാണ് അമ്പലത്തിലേക്കുള്ളത്. അതുകൊണ്ട് ഓട്ടോ ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർക്ക് അത് വിളിക്കാം, അല്ലാത്തവർക്ക് നടന്നു പോകാം. ഞങ്ങൾ നടന്നാണ് പോയത്. നല്ല രസകരമായിട്ടുള്ള യാത്ര. അതുകൊണ്ട് 15 മിനിറ്റ് കൊണ്ട് നേരെ അമ്പലത്തിലെത്തി. തുറന്നെടുക്കുകയായിരുന്നു. ക്ഷേത്ര ദർശന സമയം എന്ന് പറയുന്നത് 8:30 മുതലാണ്. അപ്പോൾ ഈ ഒരു ഞങ്ങൾ 7 മണിയോട് കൂടി അമ്പലത്തിലെത്തി. ആ ഒരു സമയത്ത് കൂടുതൽ തിരക്കുകളില്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് കയറി. അവിടുന്ന് കുറേ വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തു. അതിലൊന്നും ഒരു പ്രശ്നമില്ല. തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ അലൗഡാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് നിങ്ങൾക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ വരാത്ത സമയമായതുകൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നല്ല സൗകര്യപൂർവ്വം നമുക്ക് ഫോട്ടോകൾ എടുക്കാവുന്നതാണ്. ഈ 8 മണിയാകുമ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങും. ആ സമയത്ത് ആളുകളുടെ ശല്യമുള്ളതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ അത്ര വൃത്തി കിട്ടില്ല. അതായത് അറിയാലോ, ആളുകൾ മുന്നിൽ കൂടിയും ബാക്കിൽ കൂടിയൊക്കെ അങ്ങനെ ഇങ്ങനെ നമ്മളെ ഒരു ഫോട്ടോ എടുക്കുന്നത് നമുക്കൊരു ശല്യമായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് വരുന്നത് നമ്മൾ ഈ ക്ഷേത്രം ഉണ്ടല്ലോ, ക്ഷേത്രം അടിപൊളി വൈബാണ്. നമ്മുടെ ലോകാത്ഭുതങ്ങളിൽ രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു അമ്പലം കൂടിയാണിത്. ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ആ പരിസരത്ത് 50 കിലോമീറ്റർ ചുറ്റളവിൽ കരിങ്കല്ല് എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ഇല്ല. ആ ഒരു ക്ഷേത്രം ഫുള്ള് പണി കഴിപ്പിച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. പിന്നീട് അതുപോലെ കുറേ അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. നമ്മൾ പോവാ വരിക കാണാ. പിന്നെ അതിനെക്കുറിച്ച് താല്പര്യമുള്ളവർക്ക് അതൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് ചടപ്പിക്കണില്ല. ഒരുപാട്, അതായത് താജ്മഹലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനത് ഇത് പറയില്ല കേട്ടോ, താജ്മഹലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ലോകാത്ഭുതങ്ങളിൽ കയറിക്കൂടാൻ പറ്റിയ ഒരു സാധനം തന്നെയായിരുന്നു ഈ തഞ്ചാവൂർ ശിവക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മിതി തന്നെയാണ് അതിൻ്റെ പ്രത്യേകതകളും. പിന്നെ നമ്മളടുത്തത് ഭക്ഷണം കഴിക്കണമല്ലോ, രാവിലത്തെ പ്രഭാത ഭക്ഷണം. ഈ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഇടത് സൈഡിലേക്ക് ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹോട്ടൽ കാണാൻ കഴിയും. എന്തോ ഒരു ഭവനാണ് അതിൻ്റെ പേര്. നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഹോട്ടലാണ്. പിന്നെ ഭക്ഷണത്തിനൊരു ലേശം നമ്മുടെ ഇവിടെ മസാല ദോശയ്ക്ക് 60-70 രൂപയാണെന്നുണ്ടെങ്കിൽ അവിടെ 100 രൂപയാണെന്നുള്ളൂ. ആ ഒരു മാറ്റം ഉണ്ടാവും. പക്ഷേ നല്ല ഫുഡായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഹോട്ടൽ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഞങ്ങൾ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അത് നല്ല ഫുഡായിരുന്നു. ഇത്ര പൈസേൻ്റെ ഒരു മാറ്റം ഉണ്ടെന്നുള്ളൂ. നല്ല നീറ്റായിട്ടുള്ള ഫുഡാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേന് ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആവും. കാരണം അമ്പലത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ, നമ്മളുടെ ക്ഷേത്രത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളവിടെ കുറച്ച് സമയം നിൽക്കും. കാരണം അതിന് അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സമയം അവിടെ നിന്ന് പോകും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് തഞ്ചാവൂർ പാലസാണ്. ഈ പാലസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ കാണാനുള്ളത് പിന്നെ ഒരുപാട് പഴയ പഴയ മ്യൂസിയങ്ങളുണ്ടല്ലോ, മ്യൂസിയത്തിൽ കാണാൻ പറ്റുന്ന ഐറ്റം സാധനങ്ങളാണ് അവിടെ ഉള്ളത്. തഞ്ചാവൂർ പാലസ് നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. കാരണം ഇടവഴികളും ഒക്കെ കൂടെയായിട്ട് ആകെ ഒരു ഷേപ്പില്ലാത്ത കോലത്തിലാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കൊരു ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വീടിൻ്റെ ഉള്ളിൽ കയറി പോകുമ്പോൾ ഇന്ന സംഭവം ഇതൊക്കെ നമുക്ക് മനസ്സിലാവില്ല. ഡൈനിങ് ഹാള്, ബെഡ്റൂം, അങ്ങനെയൊക്കെ. ഒരു അമ്പലത്തിൽ അല്ല, സോറി, ഒരു കൊട്ടാരത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് എന്താണ് മന്ത്രിമാരിരുന്നിരുന്ന സ്ഥലം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷ ഒന്നും വേണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതൊന്നും കാണാൻ കഴിയില്ല. നമുക്കവിടെ കുറേ മ്യൂസിയങ്ങളുണ്ട്. പിന്നെ എസ്പെഷ്യലി തിമിംഗലത്തിൻ്റെ ഒരു ഫോസിലുണ്ട് അവിടെ, ഒരു അഗസ്ത്യകൂടം. ആ അഗസ്ത്യകൂടം ആണ് അവിടുത്തെ മെയിൻ. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിതുവരെ നേരിട്ട് തിമിംഗലത്തിനെ കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ ഒരു വലുപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ ഒരു അസ്ഥികൂടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതൊരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം നമുക്ക് കാണാൻ തന്നെ കിട്ടാത്തൊരു സാധനമാണ് ഈ തിമിംഗലത്തിൻ്റെ ഫോസിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതുകൊണ്ടാണ് തഞ്ചാവൂർ പാലസ് ഞാൻ പറയുന്നത്. പിന്നെ തഞ്ചാവൂർ പാലസിൽ നിന്ന് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ, റോഡിലെത്തി കഴിഞ്ഞാൽ അവിടെ ആളുകളോട് ചോദിച്ചാൽ മതി, ഇവിടെ വീടുണ്ടാക്കുന്ന സ്ഥലം ഏതാണെന്നുള്ളത്. അപ്പോൾ അവർ കാണിച്ചു തരും. അപ്പോൾ ഒരു വലിയൊരു സംഭവമുള്ള സ്ഥലമൊന്നുമല്ല, ഒരു ചെറിയ ഒരു വീട് പോലത്തെ ഒരു സ്ഥലം. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ ഉണ്ടാക്കുന്നത് കാണാം. വീണ ഒന്നും ഓർഡർ ചെയ്യാൻ നിൽക്കേണ്ട, കാരണം 1.25 2 ലക്ഷം രൂപ വരെ വിലയുള്ള സാധനമാണ്. 30,000 മുതൽ വിലയുള്ള സാധനങ്ങളാണ്. പിന്നെ അത് ഓർഡർ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അത് അതിനനുസരിച്ചുള്ള ആൾക്കാർ ഓർഡർ ചെയ്യത്തുള്ളൂ. നമുക്കത് വായിക്കാനോ അറിയില്ല, ഒന്നും അറിയില്ല. നമ്മളത് പോയി കാണുക, അതൊന്ന് കണ്ട് ആസ്വദിക്കുക, പോരുക. ഓക്കെ. പിന്നെ തഞ്ചാവൂർ പാവ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് എവിടെയെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. ഒന്നാമത് ഞങ്ങളെ സമയം കുറച്ച് വൈകിപ്പോയി. തഞ്ചാവൂർ പാലസിലെത്തിയപ്പോൾ ടിക്കറ്റ് ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം തുറക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു 11 മണീൻ്റെ ഉള്ളിൽ നമ്മൾ തഞ്ചാവൂർ പാലസിൻ്റെ അവിടെ എത്താൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം അവർ ഉച്ചയൂണെന്നൊക്കെ പറഞ്ഞ് ക്ലോസ് ആക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം, ഞങ്ങൾ 2-2.5 മണിക്കൂർ അവിടെ വെറുതെ പോയി. മറ്റുള്ള സ്ഥലത്തേക്ക് നടന്നെത്താനുള്ളൊരു മാനസികാവസ്ഥ അപ്പം ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ക്ഷീണം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കിടന്നുകൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ തിരിച്ച് നമ്മൾ വരാൻ ഉച്ചയൂണിനൊക്കെ പറ്റിയ നല്ല ഹോട്ടലുകളുണ്ട് അവിടെ. ഇതുപോലെ തന്നെയാണ് 100 രൂപയാണ് ചാർജ്, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം എത്ര പൈസൻ്റെ ഒരു ഏകദേശം എമൗണ്ട് കിട്ടിയല്ലോ, 175 അങ്ങോട്ടും 175 ഇങ്ങോട്ടും. നമ്മുടെ പിന്നെ ബാത്റൂം സൗകര്യം, ക്ലോക്ക് റൂമൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു 50 രൂപ അങ്ങനെ. പിന്നെ ഈ പറഞ്ഞ പാലസിൽ ഒരു 50 രൂപ, അത്ര തന്നെ ചിലവ് വരുന്നുള്ളൂ, വലിയ ചിലവൊന്നും വരുന്നില്ല. പിന്നെ ഭക്ഷണത്തിന് ചിലവ്, പിന്നെ ഭക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനാണ് നിങ്ങൾ കഴിക്കുന്നത്, അത് അതിൻ്റെ എമൗണ്ടിനനുസരിച്ചിരിക്കും. വലിയ ചിലവില്ലാത്തൊരു യാത്രയാണിത്. പിന്നെ നമുക്ക് തിരിച്ച് വൈകുന്നേരം 6:30 ഒരു ട്രെയിനുണ്ട്, കോയമ്പത്തൂർ, പിന്നെ നേരെ തിരൂർ. ഇത്ര കാര്യങ്ങളുള്ളൂ. വളരെ സിമ്പിളാണ് പരിപാടി. നേരം വെളുക്കുമ്പോഴത്തേനും നമ്മൾ നാട്ടിലെത്തും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാം. അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ യാത്ര നടത്തുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ, അതായത് വർക്കിംഗ് ഡേ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പോകാൻ ശ്രമിക്കുക. അതിൽ നമ്മളൊരു സമയം കണ്ടെത്തുക, അതാണ് ഏറ്റവും ഉചിതം. ഞായറാഴ്ച ദിവസങ്ങളൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ കാല് കുത്തായിട്ടുണ്ടാവില്ല, അത്രയും ജനങ്ങളായിരിക്കും. ഈ ദിവസം തന്നെ അത്യാവശ്യം നല്ല ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനാണെങ്കിലും അതന്നെയായിരിക്കും പ്രശ്നം, നമുക്ക് നിന്ന് യാത്ര ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ വർക്കിംഗ് ഡേ ആകുമ്പോൾ വല്ലാണ്ട് ആളുകളുണ്ടാവില്ല, അപ്പോൾ സുഖകരമായിട്ട് യാത്ര ചെയ്യാം. അതൊന്ന് ശ്രദ്ധിക്കുക.